പാതിരാത്രി എഴുന്നേറ്റ് 2 മണിക്ക്, 3 മണിക്ക്, 4 മണിക്ക്, 4:30-ക്ക് എഴുന്നേറ്റിട്ട് പടച്ചവനെ ഒരു രണ്ടരക്കാഴ്ത്ത് നിസ്കരിക്കാറ്, അത് വല്ലാത്ത ഒരു പുണ്യമാടോ. അള്ളാഹു തന്നെ പറയുകയാ, നബിതങ്ങള് പറയുകയാ, അത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. ഈ കൈപൊക്കിയ സഹോദരങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ആരാണെന്നറിയോ? നിങ്ങളുടെ മഹത്വം എന്തെന്നറിയോ? സഹോദരാ, നീ സാധാരണ ആളല്ല, നീ VVIP ആണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പാതിരാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവന്റെ പ്രത്യേകത എന്തെന്നറിയോ? അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ്. അള്ള ഇഷ്ടപ്പെട്ടവർക്കേ പറ്റൂ. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയൂ. രാത്രിയിൽ എഴുന്നേറ്റിട്ട് രണ്ടര കഴുത്ത് നിസ്കരിക്കണമെങ്കിൽ എല്ലാവരെ കൊണ്ടും പറ്റൂല. ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കേ രാത്രിയിൽ നിസ്കരിക്കാൻ കഴിയൂ. വല്ലാത്ത പ്രതിഫലമാണ്.